വീടുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. ഇരുനില വീടുകൾ, അതോടൊപ്പം തന്നെ സാധാരണ ഇടത്തരം വീടുകളായിക്കോട്ടെ, ചെറിയ വീടുകളായിക്കോട്ടെ, ഏത് വീടിനെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പ് തന്നെയാണ് നമ്മുടെ വസ്തുനികുതി എന്ന് പറയുന്നത്. വസ്തുനികുതി അടച്ചില്ല എങ്കിൽ ഭാവിയിൽ വരുന്നത് വലിയൊരു പിഴയാണ്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാനത്ത് ഏറ്റവും വലിയൊരു അവസരം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇത്രയും വേഗം നമ്മൾ ഈ ആനുകൂല്യം അല്ലെങ്കിൽ ഈ അവസരം മുതലാക്കിയില്ല എങ്കിൽ നമ്മളുടെ എല്ലാം, അതായത് നമ്മളെല്ലാം തന്നെ ഫൈൻ അടച്ച് മുടിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. നിലവിൽ വസ്തുനികുതി പരിഷ്കാരം ഉൾപ്പെടെ പരിഷ്കരണം ഉൾപ്പെടെ നടപ്പിലാക്കിയ ശേഷമുള്ള നികുതി പിരിവൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ വസ്തുനികുതിയിൽ കുടിശ്ശികയുള്ളവർക്ക്, അത് മുൻ വർഷങ്ങളിൽ ഉൾപ്പെടെ നീണ്ട നാളത്തെ കുടിശ്ശികയുള്ളവർക്കെല്ലാം ഇപ്പോൾ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത് വലിയൊരു അവസരം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധിയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ നട്ടം തിരിയുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം മുതലാക്കിയില്ല എങ്കിൽ ഒരുപക്ഷെ വലിയ ഫൈനിലേക്ക് തന്നെ നമ്മളുടെ വീടുകൾ കടക്കുന്ന സാഹചര്യമുണ്ടാകും. വസ്തുനികുതിയുമായിട്ട് ബന്ധപ്പെട്ട നിർണായക അറിയിപ്പാണ് നിലവിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ പിഴപ്പലിശ കൂടാതെ നമ്മളുടെ വസ്തുനികുതി പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അടയ്ക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സർക്കാർ സമയം അല്ലെങ്കിൽ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമയത്തിന് മുൻപ് തന്നെ നമ്മളുടെ വീടുകളിൽ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ കൈമാറിയിട്ടുള്ള വസ്തുനികുതിയുമായിട്ട് ബന്ധപ്പെട്ട ചീട്ടുമായിട്ട് എത്തിച്ചേർന്ന കൃത്യമായിട്ട് നമ്മളുടെ വസ്തുനികുതി അടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ആറ് മാസത്തിലൊരിക്കലാണ് വസ്തുനികുതി കണക്കിലാക്കി വരുന്നത്. അതുമാത്രമല്ല, നമ്മൾ അടയ്ക്കാൻ വിട്ടുപോകുന്ന ഓരോ മാസങ്ങളിലും രണ്ട് ശതമാനം വീതം പിഴപ്പലിശ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ട് അടയ്ക്കാത്ത നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്, നിരവധി വീടുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുമാത്രമല്ല, മുൻ വർഷങ്ങളിലെ ഉൾപ്പെടെ വലിയൊരു കുടിശ്ശിക വരുത്തി വെച്ചിരിക്കുന്ന ഒരുപാട് വീടുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ സർക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഈ പിഴപ്പലിശ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഒഴിവാക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് തന്നെ ഇത് അടച്ചു തീർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. സർക്കാർ ഈ നികുതി പിരിച്ചെടുക്കുന്നത് മുഴുവനും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് തന്നെ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നെ ഫണ്ട് ചെലവഴിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് നിലവിലിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിച്ചിട്ടുള്ളത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വസ്തുനികുതി ഇനിയും നമ്മൾ അടയ്ക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി വീണ്ടും സ്ഥലം അളന്ന്, അതായത് നമ്മളുടെ വീട് അളന്ന് തിട്ടപ്പെടുത്തി വസ്തുനികുതി പരിഷ്കരിക്കാൻ ഉൾപ്പെടെ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഫൈൻ കൂടാതെ തന്നെ വലിയ ഒരു മാറ്റത്തിലേക്ക്, അതും സ്ക്വയർ ഫീറ്റ് കൂടിയിട്ടുണ്ടോ അതിനനുസരിച്ച് തന്നെ വലിയൊരു മാറ്റത്തിലേക്ക് ഉൾപ്പെടെ ഒരുപക്ഷെ ഇത് കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വലിയൊരു പിഴ അടച്ച് നമ്മളുടെ, അതായത് സാമ്പത്തിക ഭദ്രത തന്നെ താളം തെറ്റുന്ന സാഹചര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ അറിയിപ്പ് ഒരു മുൻകരുതൽ എന്നോണം നിങ്ങളെല്ലാവരും സ്വീകരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ അടച്ചിട്ടുള്ള ആളുകളുണ്ട്. അവരിൽ പലരും തന്നെ പിഴപ്പലിശ കൂടി ചേർത്താണ് ഇപ്പോൾ അടച്ചിട്ടുള്ളത്.
അങ്ങനെയുള്ളവർക്ക് സർക്കാരിൻ്റെ ഇളവ് വരുന്ന വർഷങ്ങളിലെ വസ്തുനികുതിയിൽ ഉണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനാനുപാതികമായിട്ട് ആ, വരുന്ന നികുതിയിൽ കൃത്യമായിട്ട് ഇളവുകൾ പ്രഖ്യാപിക്കും. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ക്ഷേമപദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.